ക്യാൻസർ രോഗിക്ക് നേരെ യൂത്ത് കോൺഗ്രസ് ക്രൂരത. കോട്ടയത്ത് കോൺഗ്രസ് സമരത്തിനിടയിൽ വാഹനം അടിച്ചു തകർത്തു. റേഡിയേഷൻ കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ക്യാൻസർ രോഗിയായ ഞാലിയാകുഴി സ്വദേശി തങ്കച്ചന്റെ വാഹനത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇന്നലെ നടന്ന കോട്ടയം മെഡിക്കൽ കോളേജിലെ സമരത്തിനിടയിലായിരുന്നു അക്രമം. വിവരങ്ങളുമായി സനോജ് കോട്ടയത്ത് നിന്ന് ചേരുകയാണ്. സനോജ്, ഈ സമരങ്ങളുടെയൊക്കെ മറവിൽ കോൺഗ്രസ് അഴിഞ്ഞാടുകയായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ക്യാൻസർ രോഗിയായ ഒരു മനുഷ്യനെ ആക്രമിച്ചു എന്നതാണ്. എന്താണ് സംഭവിച്ചത്?
കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന മെഡിക്കൽ കോളേജിന് മുമ്പിൽ നടന്ന പ്രതിഷേധ ധർണയിലാണ് ക്യാൻസർ രോഗിയുടെ വാഹനത്തിനു നേരെ കോൺഗ്രസ് പ്രവർത്തകരുടെ അക്രമം ഉണ്ടായത്. ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മെഡിക്കൽ കോളേജിന്റെ മുൻഭാഗത്താണ് നിരവധി രോഗികളും ഒപ്പം തന്നെ ആംബുലൻസുകളും കടന്നു പോകുന്ന പാതയോരം കയ്യേറിക്കൊണ്ടായിരുന്നു കോൺഗ്രസ് സമരപ്പന്തൽ കെട്ടിയത്. ഈ സമരപ്പന്തലിന് മുമ്പിൽ നിരവധി പ്രവർത്തകർ തടിച്ചുകൂടിയിരുന്നു. അപ്പോൾ എതിർവശത്തൂടെ ആംബുലൻസ് വരുമ്പോൾ ഈ റേഡിയേഷന് വേണ്ടി രോഗിയുമായി കാർ മുന്നോട്ട് പോകുന്നതിനിടയിൽ വാഹനം നിർത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നാലെ പോലീസുകാർ വാഹനം കടന്നു പോകാൻ അനുമതി നൽകി. ഇതിനിടയിലാണ് ഈ സമരക്കാർക്കൊപ്പമുണ്ടായിരുന്ന ഒരു പ്രവർത്തകൻ ഈ കാറിൻ്റെ ഗ്ലാസ് അടിച്ചു തകർക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. പുതുപ്പള്ളി ഞാലിയാങ്കുഴി സ്വദേശിയായിട്ടുള്ള തങ്കച്ചൻ, അദ്ദേഹം ഒരു ക്യാൻസർ രോഗിയാണ്. അദ്ദേഹത്തിൻ്റെ റേഡിയേഷൻ ചികിത്സയുടെ ഭാഗമായി മെഡിക്കൽ കോളേജിൽ വന്ന് റേഡിയേഷൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു ഇത്തരത്തിൽ അതിക്രമം നടന്നത്. എന്തായാലും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള കോട്ടയം ജില്ലയിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം പങ്കെടുത്ത ഈ സമര പരിപാടിയിലായിരുന്നു ഈ കോൺഗ്രസ് പ്രവർത്തകരുടെ അഴിഞ്ഞാട്ടം എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇതിന് പിന്നാലെ ഈ വിഷയം വഷളാവാതിരിക്കാൻ വേണ്ടി കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ഇടപെട്ടുകൊണ്ട് നേതാക്കന്മാരുടെ പിന്തുണയോടുകൂടി പൊട്ടിയ ഗ്ലാസ് ചില്ലുകൾ മാറിക്കൊടുക്കാൻ വേണ്ടി ഇടപെട്ടു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കാരണം തങ്ങളുടെ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർത്തകൾ പുറത്തു പോവാതിരിക്കാൻ വേണ്ടി.
സനോജ്, ഇവിടെ പൊട്ടിയ ഗ്ലാസ് ചില്ലുകൾ മാറ്റിക്കൊടുക്കുന്നതൊന്നുമല്ല പ്രശ്നം. ഇവിടെ മെഡിക്കൽ കോളേജാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യ കേന്ദ്രമാണ്. അങ്ങോട്ടേക്ക് ഏറ്റവും ഗുരുതരമായ അവസ്ഥയിലുള്ള രോഗികൾ തന്നെയാണ് വരിക. അവരെ തടയുകയും അവരുടെ ചികിത്സയ്ക്ക്, അവരുടെ ആരോഗ്യസ്ഥിതിക്ക് പ്രശ്നമുണ്ടാക്കുന്ന രീതിയിൽ ഇടപെടൽ നടത്തുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും ഗൗരവതരമായ കുറ്റകൃത്യമാണ്. അതും കോൺഗ്രസ് പോലൊരു പാർട്ടിയുടെ ഭാഗത്തുനിന്ന് വരുമ്പോൾ അതിൻ്റെ ഗൗരവം ഏറുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, മറ്റൊരു മാധ്യമവും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യില്ല സനോജ്, അതെനിക്ക് ഉറപ്പുണ്ട്. ഇത് മൂടിവെക്കാൻ തന്നെയായിരിക്കും പരമാവധി ശ്രമിക്കുക.
തീർച്ചയായിട്ടും മനു, എന്തായാലും ഒരു മെഡിക്കൽ കോളേജിൻ്റെ മുമ്പിലാണ് ഇത്തരത്തിലൊരു സമരാഭാസം അരങ്ങേറിയത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മാത്രമല്ല, നിരവധി രോഗികളുമായി പോകുന്ന പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് മെഡിക്കൽ കോളേജിൻ്റെ മുൻഭാഗത്തെ റോഡ്. ആംബുലൻസുകൾ ഉൾപ്പെടെ രോഗികളുമായി പോകുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ പലപ്പോഴും വലിയ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നതിൻ്റെ ഭാഗമായി മെഡിക്കൽ കോളേജിൽ സമീപകാലത്താണ് ഒരു അണ്ടർ പാസേജ് പോലും കാൽനട യാത്രികർക്കായി നിർമ്മിച്ചു കൊടുത്തുകൊണ്ട് സംസ്ഥാന സർക്കാർ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായി പാതയോരത്ത് അത്തരമൊരു ക്രമീകരണം ഏർപ്പെടുത്തിയത്. അങ്ങനെ രോഗികൾക്ക് എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളും സർക്കാർ ഒരുക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു അനിഷ്ട സംഭവം മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്, മെഡിക്കൽ കോളേജിൻ്റെ മുൻവശത്ത് ഉണ്ടായത്. പ്രധാനമായും ഈ രോഗിയെ സംബന്ധിച്ച് രോഗി ഒരു ക്യാൻസർ രോഗിയാണ്. അദ്ദേഹത്തിൻ്റെ റേഡിയേഷൻ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മകൻ്റെ കൂടെയാണ് അദ്ദേഹം ഈ ആശുപത്രിയിലെത്തിയത്. മകനാണ് ഈ വാഹനം ഓടിച്ചിരുന്നത്. ഈ വാഹനം മുന്നോട്ട് പോകുന്നതിനിടയിൽ എതിർവശത്തുകൂടി, അതായത് ഒരു ആംബുലൻസ് കടന്നു വരുന്നു. ഈ സമയം ഇദ്ദേഹം സഞ്ചരിച്ച വാഹനത്തിന് ഈ സമരം കാരണം മുന്നിലേക്ക് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. ഉടൻ തന്നെ വാഹനം സൈഡിൽ ഒതുക്കുകയും പിന്നാലെ പോലീസുകാർ വാഹനം കടത്തിവിടാൻ വേണ്ടി പരിശ്രമിക്കുകയും ഹോണടിച്ചുകൊണ്ട് ഈ തങ്കച്ചൻ്റെ മകൻ വാഹനവുമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ ഈ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ച വാക്കുകളൊന്നും നമുക്ക് വാർത്തയിലൂടെ പറയാൻ കഴിയുകയില്ല. എന്തായാലും അത്തരത്തിൽ മോശമായ വാക്ക് പ്രയോഗിച്ചുകൊണ്ട് ഈ വാഹനത്തിൻ്റെ ഗ്ലാസ്
മെഡിക്കൽ കോളേജിന്റെ മുമ്പിലേക്ക് വരുന്ന വാഹനം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിച്ച ആ ചോദിച്ചവനെയാണ് ആദ്യം പരിശോധിക്കേണ്ടത്. മെഡിക്കൽ കോളേജിലേക്ക് ഒരു വാഹനം വരിക എന്ന് പറയുമ്പോൾ അത് എങ്ങോട്ടേക്കാണ് പോകുന്നത് സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യന് മനസ്സിലാകും. ഞാൻ സനോജിലേക്ക് മടങ്ങി വരാം. ഒരൊറ്റ മിനിറ്റ്, നമുക്കതുമായി ബന്ധപ്പെട്ട് പ്രതികരണം കൂടി കേൾക്കേണ്ടതുണ്ട്. അതൊന്ന് കേട്ടതിന് ശേഷം ഞാൻ സനോജിലേക്ക് മടങ്ങി വരാം.
വണ്ടി മുന്നോട്ടെടുത്ത് ഇങ്ങ് പോരുമായിരുന്നു. അപ്പോൾ അപ്പുറത്തെ ഒരു ആംബുലൻസ് ഈ ഓപ്പോസിറ്റ് വന്നായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് സൈഡിലോട്ട് കുറച്ചുകൂടി ഇങ്ങോട്ട് സൈഡിലോട്ട് ഒതുക്കി നിർത്തി. പുറകെ ഒരു ഫോക്സ് വാഗൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒതുക്കി നിർത്തി. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആംബുലൻസ് കടന്നു പോകാൻ വേണ്ടി നമ്മൾ സൈഡ് കൊടുത്ത് നിർത്തിയിട്ടേക്കുവാ. ആംബുലൻസ് പോയതിന് ശേഷം ഇപ്പുറം നിന്ന സാറ് പറഞ്ഞ് മുന്നോട്ട് പൊക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ എടുത്ത് വരും. അപ്പം ഞാൻ ഹോൺ ഓടിച്ച് ഞാൻ എടുത്ത് പോരുമായിരുന്നു. അന്നേരത്തേക്കിന് ഇത് മുട്ടിയതാന്ന് തോന്നുന്നു. അപ്പോൾ ആ ചേട്ടൻ സൈഡിലിങ്ങനെ തട്ടി. അപ്പം ഞാൻ ചവിട്ടി നിർത്തി. അന്നേരത്തേക്കിന് ആ ചേട്ടൻ എന്നോട് ചൂടായിട്ട് പറഞ്ഞു, എങ്ങനെയാണ് അവിടെ പോകുന്നതെന്ന് ചോദിച്ചോണ്ട് വന്നിട്ട് ഒറ്റ അടി അടിച്ചു. വണ്ടി മുന്നോട്ടെടുത്ത് ഇങ്ങ് പോരുമായിരുന്നു. അപ്പോൾ അപ്പുറത്തെ ഒരു ആംബുലൻസ് ഈ ഓപ്പോസിറ്റ് വന്നായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങോട്ട് സൈഡിലോട്ട് കുറച്ചുകൂടി ഇങ്ങോട്ട് സൈഡിലോട്ട് ഒതുക്കി നിർത്തി. പുറകെ ഒരു ഫോക്സ് വാഗൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒതുക്കി നിർത്തി. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആംബുലൻസ് കടന്നു പോകാൻ വേണ്ടി നമ്മൾ സൈഡ് കൊടുത്ത് നിർത്തിയിട്ടേക്കുവാ.
ഒരു കാര്യം ഓർത്തു നോക്കൂ, ആ ചില്ല് പൊട്ടി ആ ചില്ലിന്റെ കഷ്ണങ്ങൾ ആ ക്യാൻസർ രോഗിയായ മനുഷ്യന്റെ ദേഹത്ത് വീണിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ പരിക്ക് പറ്റിയിരുന്നെങ്കിൽ അതിനുകൂടി ചികിത്സയെടുക്കേണ്ടി വരുമായിരുന്നു. അത്ര മോശപ്പെട്ട ഇടപെടലാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. നേരത്തെ നിലമ്പൂരിൽ നമ്മളിത് കണ്ടതാണ്. അന്ന് രോഗികളെ അടക്കം അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത് തടഞ്ഞുകൊണ്ടുള്ള കോൺഗ്രസിന്റെ അക്രമ സമരം, ആഭാസ സമരം നമ്മൾ കണ്ടതാണ്. അതിന്റെ മറ്റൊരു പതിപ്പാണ് കോട്ടയം മെഡിക്കൽ കോളേജിന് മുന്നിൽ ആവർത്തിക്കപ്പെട്ടത്. സനോജ് ഒരിക്കൽ കൂടി ചേരുകയാണ്. സനോജ്, ഇന്നലെ മെഡിക്കൽ കോളേജുകളിലേക്ക് ഇവർ സമരങ്ങൾ നടത്തുകയായിരുന്നു. മെഡിക്കൽ കോളേജുകൾ എന്ന് പറയുമ്പോൾ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർ അവരുടെ ചികിത്സകൾക്ക് വരുന്നതാണ്. അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെടേണ്ടതാണ്. അല്ലാതെ അങ്ങോട്ടേക്ക് വരുന്ന മനുഷ്യരുടെ ചികിത്സ മുടക്കിക്കൊണ്ട് സമരം ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഉത്തരവാദിത്വത്തിന്റെ കണികയെങ്കിലും കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുണ്ടോ? ഇത്രമാത്രം അധപതിച്ചു പോയോ ആ പ്രസ്ഥാനം?
തീർച്ചയായിട്ടും മനു കേട്ട വാക്കുകൾ അത് ആ തങ്കച്ചൻ, അതായത് രോഗിയായിട്ടുള്ള തങ്കച്ചൻ്റെ മകൻ വിഷ്ണുവിൻ്റെതാണ്. ഈ വിഷ്ണുവാണ് വാഹനം ഓടിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. കാരണം ഇന്നലെ ഉണ്ടായ സംഭവ വികാസം എന്തായിരുന്നുവെന്ന് വിഷ്ണുവിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വളരെ മോശമായ രീതിയിലുള്ള ഒരു സമീപനമാണ് കോൺഗ്രസിൻ്റെ സമരത്തിനിടയിൽ ഈ രോഗിക്കും രോഗിയുടെ കുടുംബത്തിനും നേരെ ഉണ്ടായത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിൻ്റെ വസ്തുതാപരമായ കാര്യമാണ് വിഷ്ണു നമ്മൾ പങ്കുവച്ചത്. എന്തായാലും ഈ സംഭവ വികാസത്തിന് ശേഷം ഇന്നലെ ഈ സംഭവ വികാസം ഉണ്ടാകുന്നു. ഇന്ന് കാര്യങ്ങൾ അറിയാൻ വേണ്ടി വിഷ്ണുവുമായി ബന്ധപ്പെട്ടപ്പോൾ കൂടുതൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിക്കാനില്ല എന്നും ഇന്നലെ തന്നെ അവർ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സെറ്റിൽമെൻറ്റിന് തയ്യാറായി. അതായത് വാഹനം അടിച്ചു തകർക്കുന്നു. അടിച്ചു തകർത്തതിന് ശേഷം പിന്നീട് വാഹനത്തിൻ്റെ ഗ്ലാസ് മാറിക്കൊടുക്കാൻ വേണ്ടി നേതാക്കന്മാർ ഇടപെടുന്നു. അല്ല, അത്തരത്തിലുള്ള ഒരു പരിപാടിയാണ് അവിടെ നടന്നത്. ഏതായാലും വളരെ മോശം സമീപനമാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഒരു ക്യാൻസർ രോഗി അദ്ദേഹത്തിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് റേഡിയേഷന് വേണ്ടി കോട്ടയം മെഡിക്കൽ കോളേജിൽ വരുന്നു. അങ്ങനെ വരുന്ന ഒരു രോഗിയുടെ വാഹനത്തിന് നേരെയാണ് ഈ കോൺഗ്രസ് പ്രവർത്തകരുടെ അഴിഞ്ഞാട്ടം ഉണ്ടായത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മനു.
ശരി.